നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് മോണ്ടിസോറി അല്ലെങ്കിൽ മോണ്ടിസോറി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. പലരുടെയും ആ, ചോദ്യത്തിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. പലരും മോണ്ടിസോറി എന്താണ് അല്ലെങ്കിൽ മോണ്ടിസോറി കോഴ്സസ് എടുത്താലുള്ള ബെനിഫിറ്റ്സ് എന്താണ്, അത് കുഞ്ഞുങ്ങളെ എങ്ങനെയാണത് ഹാൻഡിൽ ചെയ്യാൻ, ആ ഒരു കോഴ്സ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക എന്നൊക്കെയുള്ള പല വിധത്തിലുള്ള ചോദ്യങ്ങളാണ് പലരും ചോദിക്കുക. അപ്പോൾ മോണ്ടിസോറിയുടെ എല്ലാവരുടെയും ഒരു ഡൗട്ട്, മോണ്ടിസോറി എന്ന് പറയുന്നത് നമ്മൾ പലരും ആ ഒരു ക്വസ്റ്റ്യൻ ഫേസ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ മോണ്ടിസോറി കോഴ്സാണ് പഠിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യം, ഡിസേബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ഉള്ളതാണോ ആ ഒരു കോഴ്സ് എന്നാണ് അല്ലേ? അപ്പം പ്യൂർലി അതിനൊരു നോ എന്നുള്ളൊരു ആൻസറാണ് പറയേണ്ടത്. ഡിസേബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ആ, മാത്രം എടുക്കുന്ന ഒരു രീതി അല്ല മോണ്ടിസോറി എന്ന് പറയുന്നത്. മോണ്ടിസോറി എഡ്യൂക്കേഷൻ എങ്ങനെയാണ് ഡിഫറെന്റ് ആവുക, ട്രഡീഷണൽ മെത്തേഡ്സിൽ നിന്നും ഡിഫറെന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മെയിൻ നമ്മൾ പറയുക ഒരു കുഞ്ഞിന്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജുകൾ തന്നെയാണ്. ഈ ഡെവലപ്മെൻറ്റ് സ്റ്റേജുകളെയൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യിക്കാൻ ഓരോ മോണ്ടിസോറി മെറ്റീരിയൽസും അപ്പാരറ്റസും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അപ്പാരറ്റസിലൂടെയാണ് കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നത്, ഓരോ കോൺസെപ്റ്റുകളും മനസ്സിലാക്കുന്നത്. ഇപ്പം മാത്സ് ആയിക്കോട്ടെ, ലാംഗ്വേജ് ആയിക്കോട്ടെ, പല കോൺസെപ്റ്റുകൾ, ഇപ്പം മാത്സിലാണെങ്കിൽ ബിഗ് ആൻഡ് സ്മോൾ കോൺസെപ്റ്റ് അല്ലെങ്കിൽ തിക്ക് ആൻഡ് തിൻ കോൺസെപ്റ്റ്, ഇതൊക്കെ തന്നെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് തൊട്ട് ന്യൂമറിക്കൽ കോൺസെപ്റ്റ്, നമ്പർ കോൺസെപ്റ്റ്, ഇതെല്ലാം തന്നെ എന്തിലൂടെയാണ് മനസ്സിലാക്കുന്നത്, മെറ്റീരിയൽ ബേസ്ഡ് ആണ്. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ മാത്രമാണ് പറഞ്ഞു നിർത്തിയത്. ഇപ്പോൾ മോണ്ടിസോറി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ആ കുഞ്ഞുങ്ങളുടെ ഓൾ ടൈപ്പ് ഓഫ് ഡെവലപ്മെൻറ്റ്സിനെ തന്നെയാണ്. ഇപ്പോൾ എടുത്ത് പറയുകയാണെങ്കിൽ കുഞ്ഞിന്റെ ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് അല്ലേ, physical development, mental development, cognitive development and also social and emotional development. ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ് സോഷ്യൽ ആൻഡ് ഇമോഷണൽ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് അല്ലെ എക്സ്പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഒരു ആവശ്യം എക്സ്പ്രസ് ചെയ്യുക, ഇതിനൊക്കെ നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് പറയുകയാണെങ്കിൽ കുറേ അധികമുണ്ട്. അപ്പോൾ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഞാൻ ഈ പറഞ്ഞു നിർത്തുന്നത്, നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് സ്റ്റേജുകളെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു മെറ്റീരിയലിലൂടെ ഈ പറയുന്ന എല്ലാ ഡെവലപ്മെൻറ്റ് സ്റ്റേജുകളും കുഞ്ഞിൽ ഇൻഡയറക്ട്ലി ഫോം ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് മറിയ മോണ്ടിസോറി അങ്ങനെയാണ് ഓരോ മെറ്റീരിയൽസും സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ട്രഡീഷണൽ വേയിൽ നിന്ന് എങ്ങനെയാണ് മോണ്ടിസോറി ഡിഫറെന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അതിന്റെ ഒരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. കുഞ്ഞിന്റെ എല്ലാ തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്റ്റഡി മെത്തേഡാണ് ആക്ച്വലി മോണ്ടിസോറി മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ പല പാരൻസും അൺഅവെയർ ആയിട്ടുള്ളതും ഈ ഒരു കോൺസെപ്റ്റിൽ തന്നെയാണ്. അപ്പോൾ ഒരു മോണ്ടിസോറി എങ്ങനെയാണ് ട്രഡീഷണലിൽ നിന്നും വ്യത്യസ്തമാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീഡം ഓഫ് ചോയ്സും അവിടെ വരുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അവിടെ ഒരു നോ എന്നുള്ളൊരു വാക്കില്ല. ഇപ്പം നമ്മളെ നോർമൽ സ്കൂളിൽ പലപ്പോഴും പാരൻസിൻ്റെ, സ്കൂളുകളിൽ മാത്രമല്ല പാരൻസിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞുങ്ങൾ കൂടുതൽ കേൾക്കുന്നത് എന്താണ്? നോ എന്നുള്ളൊരു വാക്കാണ്. അപ്പം ഈ നോ എന്നുള്ളൊരു ടേം മോണ്ടിസോറിയിലില്ല. ഇപ്പം മറിയ മോണ്ടിസോറി നമുക്ക് ഈ ഒരു കോൺസെപ്റ്റിൻ്റെ ഒരു എവല്യൂഷൻ കൊണ്ടുവരുന്നത്. അപ്പോൾ മറിയ മോണ്ടിസോറി ഒബ്സർവ് ചെയ്തൊരു കാര്യമുണ്ട്, റെപ്പറ്റീഷൻ ഓഫ് എക്സസൈസ് എന്ന് പറയുമ്പോൾ. അതായത് ഒരു കുഞ്ഞ് ഒരു മെറ്റീരിയലിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് അവൻ ആ ഒരു മെറ്റീരിയലിൻ്റെ കോറിലേക്ക്, അതായത് അത് എത്രയും ഡെപ്തിലേക്ക് അത് വർക്ക് ചെയ്യാൻ പറ്റുമോ ആ ഒരു ഡെപ്തിലേക്ക് പോയി അത് റെപ്പറ്റീഷൻ ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വീണ്ടും കറക്റ്റ് ചെയ്ത് അതിൽ തെറ്റുണ്ടെങ്കിൽ പിന്നെയും അവൻ ശ്രമിച്ച് അത് ബിൽഡ് ചെയ്യുന്ന ഒരു ഇപ്പോൾ പിങ്ക് ടവർ എന്നുള്ളൊരു സാധനം, പിങ്ക് ടവറിൻ്റെ കുറച്ച് പോർഷൻസ് ആണ്. അപ്പോൾ ഇതിൽ ബിഗ് ടു സ്മോൾ കോൺസെപ്റ്റാണ് ആക്ച്വലി പിങ്ക് ടവറിന് കൊടുക്കുക. അപ്പോൾ കുഞ്ഞെന്താ ഓക്കെ അത് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുകയാണ് അല്ലേ. ഇതെങ്ങനെ ഇത് ഇപ്പോൾ ഇവിടെ നടക്കുന്ന എന്താണ്? ഫൈൻ മോട്ടോർ സ്കിൽസ് ഡെവലപ്മെൻ്റ് ആണ്. കുഞ്ഞത് പിക്ക് ചെയ്യുക എന്നുള്ളത് എലമെൻ്ററി മൂമെൻ്റ് ആയിട്ട് ആദ്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ട ഒരു എബിലിറ്റിയാണ് എലമെൻ്ററി മൂമെൻറ്റ്സ് എന്ന് പറയുന്നത്. How to pick up, how to put down, how to carry എന്നൊക്കെ ഉള്ള എലമെൻ്ററി മൂമെൻറ്റ്സ് ആണ് അവിടെ കൊഗ്നേറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് അവിടെ സംഭവിക്കുന്നത്. ഇതൊന്ന് പിക്ക് ചെയ്ത് അത് കറക്റ്റ് പ്ലേസിലേക്ക് വെക്കുക. ഇതൊക്കെ ഒരു പ്രസൻറ്റേഷൻ ലെവലിൽ നമ്മൾ കൊടുക്കുമ്പോൾ കുഞ്ഞിനൊരിക്കലും അത് മറക്കില്ല. ഇപ്പോൾ ബിഗ് ടു സ്മോൾ എന്ന് അവൻ എവിടെ കേട്ടാലും അല്ലെങ്കിൽ അതിനൊന്ന് ഗ്രേഡ് ചെയ്യാൻ പറഞ്ഞാലും ആ കുട്ടി അത് സ്വന്തമായിട്ട് എന്ത് ചെയ്യും, അതിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതാണ് അവിടെ മെയിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഓരോ ആക്ടിവിറ്റീസിലും ഇപ്പോൾ ബിഗ് ടു സ്മോൾ കോൺസെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മൾ പോകുന്നത് ഇതിൻ്റെ ഒരു നെയിം ലെസണിലേക്കാണ് കേട്ടോ. അപ്പോൾ നെയിം ലെസൺ വെച്ച് പറയുമ്പോൾ കുഞ്ഞിന് ബിഗർ, ബിഗ്, ബിഗർ, ബിഗ്ഗസ്റ്റ് എന്നുള്ള കോൺസെപ്റ്റ്, ഷോർട്ട്, ഷോർട്ടർ, ഷോർട്ടസ്റ്റ് എന്നുള്ള കോൺസെപ്റ്റ്, ഇങ്ങനെ പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷനിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ബേസിക്കലി ഇങ്ങനെയാണ് ഒരു മോണ്ടിസോറി സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഓക്കെ, നോർമലി നമ്മൾ എങ്ങനെയാണ് ഒരു ട്രഡീഷണൽ മെത്തേഡ്സിൽ നമ്മൾ ഈ ബിഗ്, ബിഗർ, ബിഗ്ഗസ്റ്റ് എന്നുള്ള കോൺസെപ്റ്റ് കൊടുക്കുക? ഒന്നെങ്കിലും ഒരു പിക്ചർ വരച്ചിട്ടായിരിക്കാം അല്ലേ. കുട്ടികൾക്കൊരു മൂവ്മെൻറ്റ് അവിടെ സംഭവിക്കുന്നില്ല. കുഞ്ഞുങ്ങൾ ഈ മൂവ് ചെയ്താലേ അവരിലേക്ക് ആ കോൺസെപ്റ്റുകൾ കൃത്യമായിട്ട് എത്തത്തുള്ളൂ അല്ലേ. അവരുടെ കൈകൾ ചലിക്കണം, അവരുടെ എല്ലാ രീതിയിലുള്ള ഫിസിക്കൽ കോർഡിനേഷൻസും അല്ലെങ്കിൽ അവരുടെ ഒരു മോട്ടോർ കോർഡിനേഷനും ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ വേഗത്തിൽ അല്ലെങ്കിൽ ബോർഡിൽ എഴുതി അത് റിപ്പീറ്റഡ്ലി എഴുതി അത് കാണാതെ പഠിച്ച് അങ്ങനെയാണ് നമ്മളൊരു കോൺസെപ്റ്റിലേക്ക് ഒരു കുഞ്ഞിനെ കൊണ്ടുവരിക. പക്ഷേ മോണ്ടിസോറിയിൽ അതിൻ്റേതായിട്ടുള്ള മെറ്റീരിയൽ സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഓരോ കോൺസെപ്റ്റുകൾ, ഇതിപ്പോൾ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ് ഞാനിവിടെ സംസാരിച്ചത്. ഇതുപോലെ എല്ലാ കോൺസെപ്റ്റുകളും അരിത്തമെറ്റിക്കിൻ്റെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് തൊട്ട് നമ്പർ കോൺസെപ്റ്റ് തൊട്ട് ഓഡ് ആൻഡ് ഇവൻ കോൺസെപ്റ്റ് ആയിക്കോട്ടെ, കൗണ്ടിങ് കോൺസെപ്റ്റ്, ഇതെല്ലാം തന്നെ നമ്മൾ അഡീഷൻ, സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഇങ്ങനെ തുടങ്ങി ഓരോന്നിനും ഓരോ മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ റെപ്പറ്റീഷൻ ഓഫ് എക്സസൈസസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ ഓട്ടോമാറ്റിക്കലി അത് അവർ പഠിച്ചിട്ടുണ്ടാവും. Then അത് പഠിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ ആക്ച്വലി റൈറ്റിങ്ങിലേക്ക് വരുന്നത് കേട്ടോ. അവർ താനേ എഴുതി തുടങ്ങും എന്നുള്ളത് തന്നെയാണ് അതിലെ സത്യം. ആദ്യം അവർക്ക് റൈറ്റിംഗ് കോൺസെപ്റ്റ് തുടങ്ങുന്നത് തന്നെ ട്രേസിങ്ങിലൂടെയാണ്. അപ്പോൾ ട്രേസിങ്ങിലൂടെയാണ് കുഞ്ഞ് ആദ്യമായിട്ട് എന്ത് പഠിക്കുന്നത്? ആ ഒരു നമ്പർ കോൺസെപ്റ്റും റൈറ്റിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ട്രേസിങ്ങിലൂടെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു Montessori level of education structure ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ കോൺസെപ്റ്റുകളും കുഞ്ഞിലേക്ക് എത്തിക്കാൻ ഒരുപാടൊരു ടൈമിന്റെ ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. ഇപ്പോൾ ഓഡ് ആൻഡ് ഇവൻ കോൺസെപ്റ്റ് ആണെങ്കിൽ നമ്മൾ ബോർഡിൽ എഴുതി അത് അവർ റിപ്പീറ്റഡ്ലി എഴുതി, അപ്പോൾ അത് പിന്നെയും സമയമെടുക്കും ആ ഒരു കോൺസെപ്റ്റ് കുഞ്ഞിലേക്ക് എത്താൻ. വിത്ത് മെറ്റീരിയൽ ആണെങ്കിൽ അവരത് കണ്ട് അറിഞ്ഞ് അത് മനസ്സിലാക്കി പഠിക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഡിഫറൻസ് വേറെ തന്നെയാണ്. കുഞ്ഞുങ്ങൾ വേഗം അത് ക്യാപ്ചർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത് കേട്ടോ. ഒട്ടനവധി പ്ലസ്സുകളുണ്ട്. അതിന്റെ ഒരു മെയിൻ പ്ലസ് എന്ന് പറയുന്നത് ഈ കോൺസെപ്റ്റ് വൈസ് കുഞ്ഞുങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് അത് പഠിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മോണ്ടിസോറി ട്രഡീഷനിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്നത് ഈ രീതിയിലൊക്കെയാണ്. അതുപോലെ ടീച്ചർ എന്ന് പറയുന്നത് മോണ്ടിസോറി ലെവലിൽ നമ്മൾ ടീച്ചർ എന്നല്ല പറയുക, മോണ്ടിസോറി ഡയറക്ടേഴ്സ് എന്നാണ്. എന്തുകൊണ്ടാണ്? കുട്ടികൾ ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഒരു ടീച്ചറിന്റെ ജോലി. അല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുഞ്ഞുങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കുക, അല്ലെങ്കിൽ രാവിലെ തൊട്ട് ബോർഡിൽ എഴുതി അത് റിപ്പീറ്റഡ്ലി, ഇതല്ല. ആക്ച്വലി കുഞ്ഞുങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനൊന്നൊരു ബാക്ക് സപ്പോർട്ട് എന്ന രീതിയിലേക്ക് നമ്മൾ ആ കുഞ്ഞിനൊന്ന് ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഇപ്പോൾ അഡീഷൻ നമ്മൾ കൊടുക്കുമ്പോൾ അഡീഷണൽ അഡീഷൻ സ്ട്രിപ്പ് ബോർഡ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ അപ്പാരറ്റസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് വൺ പ്ലസ് വൺ എന്നുള്ളൊരു കോൺസെപ്റ്റ്, അഡീഷൻ കോൺസെപ്റ്റ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ വൺ പ്ലസ് വൺ ഒക്കെ ആദ്യം ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എന്ത് ചെയ്യില്ല, പിന്നീട് അവർക്കത് ഡയറക്റ്റ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. അവർ ഈ മെറ്റീരിയൽ എടുത്ത് വെച്ച് സ്വന്തമായിട്ട് സെൽഫ് ലേണിങ് ചെയ്യുവാണ് ചെയ്യുന്നത് കേട്ടോ. സ്വന്തമായിട്ട് അവരെഴുതിയ ആൻസർ നമുക്ക് കൊണ്ട് കാണിച്ചു തരും. ആ ഒരു രീതിയിലേക്ക് കുഞ്ഞ് ഡെവലപ്പ് ആയിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഓരോ അപ്പാരറ്റസും ആ രീതിയിലാണ് മറിയ മോണ്ടിസോറി അത് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ രീതിയിലാണ് മോണ്ടിസോറി പ്യോർലി, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ purely it's a materialistic study എന്ന് തന്നെ പറയാം കേട്ടോ. ഓക്കെ, ഇനിയുള്ളൊരു അടുത്ത ഡൗട്ട് സെക്ഷൻ എന്ന് പറയുന്നത് മോണ്ടിസോറി കോഴ്സസിനെ പറ്റിയിട്ടാണ്. മോണ്ടിസോറി കോഴ്സസ് ഇപ്പോൾ പലയിടത്തും അവൈലബിൾ ആണ്.
പല രീതിയിലും പല പേരുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൺ കൺസേൺ അതായത് മെറ്റീരിയൽ അപ്പാരറ്റസും കൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രം ജോയിൻ ചെയ്യുക. കാരണം മോണ്ടിസോറി എന്ന് പറയുന്ന പ്യൂർലി ചില സമയത്ത് ചില ലേബലുകൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ പലയിടത്തും, മെറ്റീരിയൽ അപ്പാരറ്റസ് അവിടെ ഉണ്ടാവില്ല. അവർ കുറേ തിയറട്ടിക്കൽ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് തരുന്നത്. അപ്പോൾ അതല്ല വേണ്ടത് ആക്ച്വലി. മോണ്ടിസോറി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്യൂർലി ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ it's apparatus വെച്ചിട്ടുള്ളൊരു സ്റ്റഡി തന്നെയാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോകുന്ന സ്ഥാപനങ്ങളിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. Then second പറയാനുള്ളത്, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേ വേഗം ഒരു ജോലിയാവോ അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് കഴിഞ്ഞ ഉടൻ നിങ്ങൾക്കൊരു ജോലിക്ക് കയറാൻ സാധിക്കുമോ എന്നുള്ളതാണ്. മോണ്ടിസോറി കോഴ്സസ് പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ ജോലി എന്നുള്ളൊരു ടേം തന്നെയാണ് ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. കാരണം മോണ്ടിസോറി പഠിച്ച കുട്ടികൾക്ക് ട്രഡീഷണൽ സ്കൂളുകളിലും ഒരുപോലെ വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ. മോണ്ടിസോറി സ്കൂളുകളിൽ മാത്രമല്ല, ഒരുപോലെ തന്നെ ട്രഡീഷണൽ സ്കൂളുകളിലും ഇപ്പോൾ ഉള്ള സാധാ നമ്മുടെ വീടിനടുത്തുള്ള സ്കൂളുകളിൽ പോലും വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി മോണ്ടിസോറിയെ പറ്റി പല ആൾക്കാരും അറിഞ്ഞു തുടങ്ങി, കുറേ സ്ഥാപനങ്ങളത് കോഴ്സസിൻ്റെ രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്പാരറ്റസ് ഉണ്ടായിരിക്കണം, ലേബൽ നോക്കി പോകരുത്. അവിടെ അപ്പാരറ്റസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവണം. അതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഓരോ പാരൻസിലും ഓരോ ടീച്ചേഴ്സ് ഉണ്ട് അല്ലേ? Of course parents are teachers അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഓരോ സ്ത്രീയിലും അല്ലെങ്കിൽ ഓരോ വുമണിലും ഒരു ടീച്ചർ ആവാനുള്ള എല്ലാ എബിലിറ്റിയും ഉണ്ട്. അത് നമ്മളൊന്ന് റിഫൈൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒന്ന് എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് മോണ്ടിസോറിയിലെ സെക്ഷൻസ് ആണ്. ഈ അപ്പാരറ്റസ് സെക്ഷൻസ് തന്നെ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇ പി എൽ ആണ്. അതായത് കുഞ്ഞുങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ വരുന്ന കാര്യങ്ങൾ കോപ്പപ്പ് ചെയ്തിട്ടുള്ളൊരു ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ് ഇ പി എൽ എന്ന് പറയുന്നത്, exercise of practical life. Okay, second one is sensorial കേട്ടോ. സെൻസോറിയൽ എന്ന് പറയുമ്പോൾ കുഞ്ഞിന് നമുക്കറിയാം ഫൈവ് സെൻസസ് ആണുള്ളത്. ഈ ഫൈവ് സെൻസസിന് പകരം പതിനൊന്നോളം സെൻസ് സെൻസ് ഓർഗൻസ് ആണ് ഈ പറഞ്ഞ അഞ്ചും അല്ലേ. സെൻസസ് ഉണ്ട്, പതിനൊന്നോളം സെൻസസ് ഉണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഈ സെൻസസിൻ്റെ ഒരു റിഫൈൻമെന്റ്സ് കൂടി നമുക്ക് അല്ലെങ്കിൽ ഒരു ഡെവലപ്മെന്റ് കൂടി കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളതാണ് ആക്ച്വലി സെൻസോറിയൽ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. It is also a developmental activity. അതും ഒരു ഇ പി എൽ പോലെ ഒരു ഡെവലപ്മെന്റൽ ആക്ടിവിറ്റി തന്നെയാണ്. ആ സെൻസോറിയലിനകത്ത് വരുന്ന ഒരു മെറ്റീരിയലാണ് പിങ്ക് ടവർ. അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ സെൻസോറിയലാണ് നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് മോണ്ടിസോറിയിൽ. Then നമ്മൾ ഡിസ്കസ് ചെയ്യുക ആ, നമ്മുടെ അക്കാഡമിക്കിന്റെ കോർ അല്ലേ, മാത്സ്. പലർക്കും പല കുട്ടികൾക്കും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഏരിയ ആണ് മാത്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ കോൺസെപ്റ്റിനും എന്തുണ്ടാവും? മെറ്റീരിയൽസ് ഉണ്ടാവും. മാത്സും ഈ ഒരു രീതിയിലാണ്. നമ്മൾ അതിനൊരു വേ ഉണ്ട്, അതിനൊരു സ്ട്രക്ചർ ഉണ്ട് അല്ലേ? എവിടെ സ്റ്റാർട്ട് ടു എൻഡ് ഒരു സ്ട്രക്ചർ ഉണ്ട്. ആ ഒരു രീതി ഫോളോ ചെയ്തിട്ടാണ് ആക്ച്വലി മാത്സ് അല്ലെങ്കിൽ അരിത്തമെറ്റിക് കോൺസെപ്റ്റുകൾ കുഞ്ഞിലേക്ക് എത്തിക്കുന്നത്. Then അടുത്തൊരു സെക്ഷനാണ് ലാംഗ്വേജ് കേട്ടോ. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ലെവലിലും അല്ലേ അവർ ഒന്ന് ഡെവലപ്പ് ആവണം. അപ്പോൾ അതിന് ലാംഗ്വേജ് സ്കിൽസ് നമ്മൾ കൊടുക്കണം. പ്ലസ് അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ടു ലെറ്റർ വേർഡ്സിൽ തുടങ്ങി ഫോർ ലെറ്റർ വേർഡ്സിലേക്ക് കൺവേർട്ടായി, then സെന്റൻസിലേക്ക് കൺവേർട്ടായി, അതിനും ഒരു വേ ഉണ്ട് കേട്ടോ. ആ ഒരു വേയിലാണ് നമ്മൾ മോണ്ടിസോറിയിൽ പഠിപ്പിക്കുക. Then പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൾച്ചറൽ സംഭവങ്ങളാണ്. അത് കൾച്ചറൽ സബ്ജക്റ്റുകളായിട്ടുള്ള ഇ വി എസ് പോലെയുള്ള കാര്യങ്ങളാണ് then include ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സെക്ഷൻസ് ആണ് ആ, നമ്മുടെ മോണ്ടിസോറിയിൽ വരുന്നത്. ആദ്യത്തേത് E P L, exercise of practical life. Second section എന്ന് പറയുന്നത് sensorial. Then third section is arithmetic അല്ലെങ്കിൽ മാത്സ് എന്ന് പറയും. Then അടുത്ത സെക്ഷൻ ലാംഗ്വേജ് ആണ്. Then cultural സബ്ജക്റ്റുകൾ. അപ്പോൾ ഇത്രയാണ് നമ്മൾ മോണ്ടിസോറിയിൽ ഡിസ്കസ് ചെയ്യുന്ന പ്രാക്ടിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. ഈ ഒരു മോണ്ടിസോറിയുടെ ഒരു ആ, എന്താണ് എന്നുള്ളൊരു സംഭവം, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. സോ അതിനൊക്കെയുള്ള ഉത്തരമായിട്ട് വരുന്നതാണ് കേട്ടോ. Okay, bye.